ദശകം 39. യോഗമായ പ്രാദുർഭാവവും ഗോകുലത്തിൽ കൃഷ്ണജന്മോത്സവവും. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ഛലജ്ജലഭരാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ജയ സപുനരൈന്ദ്രജാലോദിതോ ജലൗഘ ഇവ തത്ക്ഷണാത് പ്രപതമേയതാമായയൗ. ഈ യദുകുല ശ്രേഷ്ഠനായ വസുദേവർ അങ്ങയെ കൈകളിൽ വഹിച്ചു കൊണ്ടുപോകുന്നവനായിട്ട് ആകാശത്തോളം ഇരമ്പിയലയടിക്കുന്ന ജലത്തോടുകൂടിയ യമുനാ നദിയെ കണ്ടു. ആ ജലസമൂഹമാകട്ടെ ഇന്ദ്രജാലവിദ്യയാൽ ഉണ്ടാക്കപ്പെട്ട ജലസമൂഹമെന്ന പോലെ എത്രയും പെട്ടെന്ന് കണങ്കാലിനൊപ്പം മാത്രമെത്തുന്ന അവസ്ഥയെ പ്രാപിച്ചു. ആശ്ചര്യം തന്നെ. പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുദദ്ബാലികാം അപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപഗേ തത്പദാത് വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗതഃ. ഇദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന ഗോപിമാരോടുകൂടിയതും മെല്ലെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയോടുകൂടിയതും തുറന്നുകിടക്കുന്ന കപാടങ്ങളോടുകൂടിയതുമായ നന്ദഗോപഗൃഹത്തെ പ്രവേശിച്ചവനായിട്ട് പ്രസവതൽപത്തിൽ അങ്ങയെ കിടത്തി ആ തൽപ്പത്തിൽ നിന്ന് വിഷ്ണുമായയാൽ ധരിക്കപ്പെട്ട കപടവേഷമായ പെൺകുട്ടിയെ എടുത്ത് വേഗത്തിൽ മധുരയിലുള്ള സ്വന്തം ഗൃഹത്തിൽ വന്നു ചേർന്നു. തതസ്ത്വദനുജാരവക്ഷപിതനിദ്രവേഗദ്രവത് ഭടോത്കരനിവേദിത പ്രസവവാർത്തയൈവാർത്തിമാൻ വിമുക്തചികുരോത്കരസ്ഫുരിതമാപതൻ ഭോജരാട് അദുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. അനന്തരം അങ്ങയുടെ സഹോദരിയായ യശോദാപുത്രിയുടെ കരച്ചിലിൻ്റെ ശബ്ദത്താൽ ഉറക്കത്തിൽ നിന്നുണർന്ന് വേഗത്തിൽ ഓടിച്ചെന്നവരായ ഭടന്മാരുടെ സമൂഹത്താൽ അറിയിക്കപ്പെട്ട പ്രസവ വാർത്ത കൊണ്ടുതന്നെ അത്യന്തം ആർത്തി പൂണ്ടവനായ കംസൻ തലമുടി കെട്ടഴിഞ്ഞവനായി ധൃതിയോടുകൂടി ഓടിയെത്തിയപ്പോൾ മനസ്സിന് സമാധാനമില്ലാത്തവനെ പോലെ സഹോദരിയായ ദേവകിയുടെ കയ്യിൽ പെൺകുട്ടിയെ കണ്ടു. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേത് അസാവിധി കിശോരികാം ഭഗിനികാകരാലിംഗിതാം ദ്വിഭോ നളിനകാന്തരാദിവ മൃണാളികാമാക്ഷിപൻ അയം ത്വദുനുജാമുജാം ഉപലപട്ടകേ പിഷ്ടവാൻ. ഈ പെൺകുട്ടി കപട സ്വഭാവമുള്ള മധുസൂദനനായ വിഷ്ണുവിൻ്റെ മായാപ്രയോഗം തന്നെ സംശയമില്ല എന്ന് വിചാരിച്ച് ഈ കംസൻ സഹോദരിയായ ദേവകിയുടെ കൈകൊണ്ട് ആലിംഗനം ചെയ്യപ്പെടുന്നവളും ജനനമില്ലാത്തവളും അങ്ങയുടെ അനുജത്തിയുമായ ആ ചെറു പെൺകുട്ടിയെ ആന താമരപ്പൊയ്കയിൽ നിന്ന് താമരവളയത്തെ എന്ന പോലെ ബലാത്കാരമായി പിടിച്ചെടുത്ത് പാറക്കല്ലിന്മേൽ ആഞ്ഞടിച്ചു. തതോ ഭവതുപാസകോ ഛടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമതിരൂഢരൂപാന്തരാ അധസ്ഥലമജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗതാ കില വിഹായ സാദിദ്യുതേ. അനന്തരം ആ പെൺകുട്ടി അങ്ങയെ ഉപാസിക്കുന്നവൻ മൃത്യുപാശത്തിൽ നിന്നെന്ന പോലെ കംസന്റെ കരത്തിൽ നിന്നു വേഗത്തിൽ മോചനം പ്രാപിച്ച് പെട്ടെന്നു തന്നെ ദിവ്യമായ മറ്റൊരു രൂപത്തെ സ്വീകരിച്ചവളായി ഭൂമിയിലേക്ക് വീഴാത്തവളായി പ്രകാശിക്കുന്ന എട്ടു കൈകളിൽ തിളങ്ങുന്ന മഹായുധങ്ങളോടും കൂടി ആകാശമാർഗത്തിൽ ഗമിച്ചവളായി അത്യധികം ശോഭിച്ചുവല്ലോ. ആശ്ചര്യം. നൃശംസതരകംസത്തെ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഗലമുദീര്യതം ജഗ്മുഷി മരുൻഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷി. അല്ലയോ അതിദുഷ്ടനായ കംസ, എന്നെ അടിച്ചു കൊന്നിട്ട് നിനക്ക് എന്തു കിട്ടാൻ? നിന്റെ അന്തകൻ ഒരിടത്തു ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് ഹിതമായിട്ടുള്ളതിനെപ്പറ്റി ആലോചിച്ചാലും അല്ലയോ പ്രഭു. ഇപ്രകാരം അങ്ങയുടെ സഹോദരി ദുഷ്ടനായ അവനോട് പറഞ്ഞിട്ട് ദേവസമൂഹങ്ങളാൽ സ്തുതിക്കപ്പെട്ടവളായിപ്പോയി ഭൂലോകത്തിലെ ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുകയും ചെയ്തു. പ്രഗേ പുനരജാത്മജാ വചനമീരിതാ ഭൂഭുജാ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിനഃ ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. പിന്നീട് പ്രഭാത സമയത്ത് രാജാവായ കംസനാൽ പർവ്വതത്തിൻ്റെ പുത്രിയായ ദേവിയുടെ വാക്കിനെ പറഞ്ഞറിയിക്കപ്പെട്ടവരും അഭിമാനികളുമായ പ്രലംബൻ, ഭഗൻ, പൂതന മുതലായ അസുരന്മാർ അങ്ങയെ ഹനിക്കുവാനുള്ള ഇച്ഛ നിമിത്തം നിർഭയരായി ശിശുക്കളെയെല്ലാം കൊന്നുകളയുന്നവരായി ലോകത്തിലെങ്ങും സഞ്ചരിച്ചു. തത പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ പ്രസൂതിശയനേ ശയീ രുവതി കിഞ്ചിദഞ്ജത്പദേ വിബുദ്ധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അല്ലയോ ഭഗവൻ, അനന്തരം അങ്ങ് നന്ദഗോപരുടെ ഭവനത്തിൽ ദേവകിയുടെ പ്രസവശയ്യയിൽ ശയിച്ചുകൊണ്ട് കാലുകൾ അല്പം കുടഞ്ഞുകൊണ്ടിരിക്കുന്നവനായിട്ട് കരഞ്ഞു തുടങ്ങിയപ്പോൾ സ്ത്രീജനങ്ങളാൽ ഉണർന്നിട്ട് പുത്രനുണ്ടായ സംഭവം ഘോഷിക്കപ്പെട്ടപ്പോൾ എന്തു പറയട്ടെ, സന്തോഷം നിമിത്തം ഗോകുലം മുഴുവനും ഇളകിവശമായി. ആശ്ചര്യം! നന്ദപത്നിയായ യശോദ പ്രസവിച്ചുവെന്നും ഒരാൺകുട്ടി ജനിച്ചുവെന്നുമുള്ള വാർത്തയറിഞ്ഞ ഗോപികമാർ സന്തോഷം കൊണ്ടത് വേണ്ട വിധം ആഘോഷിച്ചു. ഗോകുലം മുഴുവനും ഉത്സവമായി. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികി പ്രഥമമാപിബന്ധ്യാദൃശ പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാ. ആദ്യമായി പുതിയ കായാമ്പൂ പോലെ മനോഹരമായ അങ്ങയെ അടുത്തായി സന്തോഷത്തോടുകൂടി തൃപ്തിയാവോളം കണ്ണുകൾ കൊണ്ട് നുകരുന്നവളും പിന്നീട് വേഗത്തിൽ തൻ്റെ സ്തനങ്ങളെ സന്തോഷത്തോടെ പാനം ചെയ്യിക്കുന്നവളും മനം കവരുന്ന അങ്ങയുടെ തിരുവുടലിനെ തലോടുന്നവളുമായ യശോദാദേവിയിൽ ലോകത്തിലുള്ള മറ്റു പുണ്യവാന്മാർ ജയിക്കപ്പെട്ടുവല്ലോ. അത്ഭുതം തന്നെ. ഭവത്കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസംകുലോ ദ്വിജകുലായ കിം നാദദാത് തഥൈവ പശുപാലക കിമു ന മംഗളം തേ നിധി ജഗത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ സന്തോഷാധിക്യത്താൽ പരവശനായി തീർന്ന ആ നന്ദഗോപരാകട്ടെ അങ്ങയ്ക്ക് നന്മ വരണമെന്ന ആഗ്രഹം നിമിത്തം ബ്രാഹ്മണർക്കായി എന്തു തന്നെ ദാനം ചെയ്തില്ല. അതുപോലെ തന്നെ ഗോപന്മാർ എന്തു മംഗളകർമ്മമാണ് ചെയ്യാതിരുന്നത്. മൂന്ന് ലോകങ്ങൾക്കും മംഗളകാരിയായ ഭഗവൻ അങ്ങ് എന്നെ ഇപ്പോൾ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ.